പരപ്പനങ്ങാടി ഉപജില്ലാ കലോത്സവത്തിൽ കുട്ടികൾ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള NS unit ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള ചായ എക്സ്പ്രസ്സിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാ അവരുടെ പരിപാടികളൊക്കെ എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. കാപ്പി, ചായ, സമൂസ, സ്നാക്സ് മൊത്തം കുട്ടികളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ, എന്താ പേര്?
എൻ്റെ പേര് നൈസ ബീവി എന്നാണ്.
nss unit ആണ്.
യെസ്, ഞങ്ങൾ സിബിയിലെ NSS unit ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ചെറിയ ടീ സ്റ്റോളാണ്.
എന്തൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾ?
നമ്മളിവിടെ ഫ്രഷ് ആയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സ്നാക്സ്, അതുപോലെ ടീ, കോഫി, പിന്നെ സർബത്ത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും.
സർവത്തും എല്ലാം ഉണ്ട്.
സർബത്ത് നമ്മൾ ഇപ്പോൾ ചൂടായിട്ട് കാര്യം ടൈമിനനുസരിച്ച് കൊടുക്കും.
ഇവിടുന്ന് തന്നെ ഉണ്ടാക്കുകയാണോ അതോ നിങ്ങൾ
ഇത് നമ്മുടെ അതെ സ്കൂളിൽ തന്നെ ഉള്ള ക്യാൻറ്റീനിലേക്കുള്ള ടീമാണ്. അപ്പോൾ അവരുടെ നമ്മൾ ഏൽപ്പിക്കുകയാണ്.
ഇവിടുത്തെ തന്നെ ക്യാൻറ്റീനാണ്, ക്യാൻറ്റീനിൽ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടിരുന്നത്.
അവരുടെ ഇവിടെ ഒരു വീടുണ്ട്, അപ്പോൾ അവരവിടുന്ന് ഉണ്ടാക്കി നമുക്ക് കൊടുക്കുന്നത്, നമ്മൾ ഓർഡർ ചെയ്താൽ മതി.
അപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിരിക്കും.
യെസ്, അവർ ഹൈജീൻ ആയിട്ട് തന്നെ നമുക്ക് വിശ്വസിക്കാവുന്ന ടീമാണ്, അവരെന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് തരുന്നതാണ്. പിന്നെ ഇത് രണ്ടും മാത്രമേ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ളൂ. അത് കൃത്യമായിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഉള്ള കമ്പനി തന്നെയാണ് മേടിച്ചത്.
അപ്പൊ തീരുന്നതിനനുസരിച്ച് നിങ്ങൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും.
യെസ്, നമുക്ക് ഇപ്പോൾ കുറച്ച് സ്റ്റോക്ക് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്കാകുമ്പോൾ കുറച്ചും കൂടി ചൂടുള്ളത് നമ്മൾ പോയി കൊണ്ടുവരും. നമ്മൾ ഇത് ചാരിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുന്നേ ഇതുപോലെ സ്പോർട്സിന് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കിട്ടിയ എമൗണ്ട് കൊണ്ട് ഇവിടുത്തെ നഴ്സറി കുട്ടികൾക്ക് പായസ വിതരണം, അതുപോലെ തവന്നൂർ ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് അവരുടെ കൂടെ ഡേ സ്പെൻഡ് ചെയ്ത് അവർക്ക് ഫുഡ് പ്രൊവൈഡ് ചെയ്തു. അതുപോലെ ഇതിൽ നിന്ന് കിട്ടിയത് ഇനിയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കും.
യൂണിറ്റ് തന്നെയാണ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ അതെ അതെ, നമ്മളെല്ലാവരും NSS യൂണിറ്റിന്റെ
ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നതിൻ്റെയൊക്കെ ഐഡിയാസ് ഒക്കെ ആരാ തരുന്നത് നിങ്ങൾക്ക്?
ഒന്ന് ഞങ്ങളെ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ തന്നെയുള്ള ഐഡിയാസും ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇതിന് സപ്പോർട്ടായിട്ട് ഞങ്ങളെ ടീച്ചറും ഉണ്ട്.
ടീച്ചറാണ് പിള്ളേർക്ക് ഫുള്ള് സപ്പോർട്ട് കൊടുത്തിട്ട് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതെ, നമ്മുടെ CB NSS യൂണിറ്റാണ് ഈ ഒരു പ്രോഗ്രാം ഏറ്റെടുത്ത് ചെയ്തത്. നമ്മൾ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞ മാസങ്ങളായിട്ട് നമ്മൾ നടന്ന സ്പോർട്സ് ഡേ ബന്ധപ്പെട്ട് ചിൽ വിത്ത് സോൾട്ട് എന്നൊരു പരിപാടി കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ആ ഒരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് NSS ഡേക്ക് അംഗനവാടിയിൽ ഒരു പായസ വിതരണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ നമ്മുടെ NSS unit ഈ പ്രാവശ്യവും നമ്മൾ തവന്നൂരിലെ ഓൾഡ് ഏജ് ഹോമിൽ നമ്മൾ ഒരു ചെറിയൊരു സഹായമായിട്ട് എത്താൻ ഈ ഫണ്ട് കൊണ്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.